സൈഡിലോട്ട് പോന്നു വണ്ടി വണ്ടി തെറ്റിയാന്ന് ഹൈവേ കൂടെ യൂടൂസിലോട്ട് വരുവാണ് ഹൈവേ കൂടെ ഒന്നുകൂടി മനസ്സിലാവട്ടിന്റെ ഫ്രണ്ടിലെത്തിയ ടയർ പൊട്ടി രണ്ടാമത്തെ വണ്ടി ഒരു വണ്ടി ഒറ്റയ്ക്കാണ് പോയത് അവന്റെ വണ്ടി അനങ്ങൾ ഇല്ലടാ അടിച്ചപ്പോ പെട്ടെന്ന് ചെറിയ ജീവായിട്ട് നിപ്പണ്ട് ഇനി അവട ഒരു പുഷ് ഔട്ട് ഇതിന് കേസ് ഇടാക്കി ബാക്കി വരുന്നേ എടാ പലവ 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 ഇതിനെ ഐടില് മാറി ഇവിടെ ഇല്ലേ എടാ അടുത്തേലെ അവമാന്റെ റോട്ടി നിൽക്കുയാണെങ്കിൽ ഇതേപോലെ ഒരു അഗ്രഷൻ കാണിച്ചുകൊടുക്കണെ ആപ്പി കോമ്പൗണ്ട് കേറി കൊണെ അമര കോമ്പൗണ്ട് കഴിച്ചോട്ടെ കൊടുത്താ ഇറങ്ങിയിട്ടില്ല പക്ഷേ മടിക്കാതെ ഇപ്പോ ഒരു കൺഫ്യൂഷൻ വന്നതാണ് അതുപോലെ കൺഫ്യൂഷൻ പെരട്ടെ അതെ അതെ അടുത്ത രോഷാ കൺഫ്യൂഷൻ ഉണ്ട് നമ്മൾ തമ്മിൽ വെറു ഒന്നും സ്ടാക്കി പോകണം നാളെ ആ ഒരു ഇത് കിട്ടത്തോളും ുംങ്ങനെ ആണ് ഒരു വാറിന്റെ ഞാൻ ഞാനെന്റെ ഇവയ്ക്ക് ഫുഡ് കൂടി കൊടുത്തിട്ട് വരാം എനിക്കതിനുള്ള സമയം കൂടി ഒന്ന് തരണം ഒരു ഒരു വിശന്നൊരു വയറുകൂടി കിടക്കുന്നുണ്ട് ഇത് അവരൊണ്ട് അത് നമ്മള് നോക്കി വെച്ചാ ഇനിയുള്ള സിറ്റുവേഷൻസിലൊക്കെ എന്തോടാ ഇപ്പൊ ഒരു കറണ്ട് പോയി അങ്ങനൊക്കെ സീൻ ഉണ്ടാവും അപ്പൊ പ്ലെയർ സ്വാപ്പ് ചെയ്യാൻ പറ്റൂട എനിക്ക് തോന്നണത് മറ്റേ പച്ചാനായിരിക്കും കേട്ടോ എനിക്ക് കേട്ടാ ഞാൻ കേട്ടത് ഇങ്ങനത്തെ വിറന്ന പറ്റത്തില്ലേ പറയാ മാലിന് ഒന്ന് കത്തിയതാണല്ലോടെ ഹലോ ഹലോ എടാ എന്തോ എന്താ എനിക്കോട് വെയിറ്റ് ചെയ്യണം കൊറച്ചുകൂടെ വെയിറ്റ് ചെയ്യിപ്പിച്ചല്ല മരേ പോണോ ഞാൻ പോണോ ഞാൻ റസീബ് വന്നിട്ടാ ഞാൻ ഞാട്ട് റെഡിക്കല്ലേ റെഡി ബ്രോഡി റെഡി അവിടെ പെട്ടെന്നില പെട്ട എന്റെ കറന്നൊക്കെ പോവേ ആരെല്ലാം എന്റെ ഫ്രണ്ടിൽ കൂടെ കുത്തിയാട്ടെ ആരെ കേണോ കരിഞ്ഞ ഒരു ബാഡിയുണ്ടെന്ന് അതിനെ ഒരു കരിഞ്ഞ ബാടി ഉണ്ടോയറിനെ അവിടെ ആ റെഡി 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 എന്തി

അവര് ആള് ആളൊന്നില്ല സർ നിക്കാൻ അവനെ ആച്ചയാവന ഫോൺ അറിയാമോ മ്യൂസിക്കിന്റെ ഓണോക്കാണോ ി ഞാൻ നിന്റെ ഒരു അഭരനെ കണ്ടറാ എന്നാലേ നിനക്ക് സിക്സ് ഐറ്റ് പ്രോ സിക്റിയോ സിക്സ് ഐറ്റ് ബ്രോനർ ആ അയ്യാറല്ല അയ്യാറില് മ്യൂസിക്കിന്റെ ഒരാളാളാ പിന്നെ എന്റെ വണ്ടി കയറാൻ വണ്ടി ആ ഞാനേ സ്പീഡേ കൊറച്ചുകൂടി മാറ്റോടും ആ അതാക്കുന്നേ എല്ലാത്തിയാടി എല്ലാത്തി ഇറങ്ങുന്നിറങ്ങുന്ന ഹെലിരടിയിലെ ഹെലിരടിയിലെ ഹെലിരടി ഇറങ്ങി ഹെലിരടി ഇറങ്ങി ബാറ്റിന് രണ്ടു കുത്തോണേ രണ്ടു തേടി കുത്തോണേ ഒരു സൈഡിൽ നാലുപേരെ ഇറങ്ങി രണ്ട് സൈഡി നടറി പണ്ട റൈറ്റ് റൈറ്റ് കയറ് എന്നിട്ട് തടുക്ക് തടുക്ക വട്ടയ്ക്ക് മാത്രം അടിക്കണോ പറഞ്ഞു ഹൈറ്റ് ഞങ്ങള് കൊടുക്കല്ല ഹൈറ്റ് ഹൈറ്റാംഗിള് കൊടുക്കല്ലെന്ന് പറഞ്ഞാരട പറഞ്ഞതാ ഹൈറ്റ് ആംഗിൾ ഹൈറ്റ് ആംഗിളാ കൊടുത്തത് ബുദ്ധിമുട്ടാകും അത് ബുദ്ധിമുട്ടാവും

ബുള്ളറ്റ് ഓക്കെ സി എമ്മിന്റെ വണ്ടി എടുത്ത് ബുള്ളറ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് പോയിട്ടുണ്ട് പക്ഷെ ഒറ്റ വണ്ടി മാത്രമാണ് കടലി സി എമ്മിന്റെ കയ്യിലുള്ളത് അതേസമയം ടിവിക്ക് ഒരു വണ്ടി അല്ല വണ്ടിയല്ല ടിവിയുടെ കയ്യിലുള്ളത് സി എം എല്ലാ വണ്ടിയും എടുക്കാൻ പറ്റുമോ ഇവരെല്ലാം ബൈഫൂട്ട് ചെയ്തോണ്ടിരിക്കറ്റ് ഈയൊരു ആംഗിൾ ഒരു വലിയൊരു റൊട്ടേഷൻ തന്നെ ടി വി എടുക്കുന്നുണ്ട് അതെല്ലാം ബൈഫൂട്ടാണ് എടുത്തോണ്ടിരിക്കുന്നത് സി എമ്മിന് ഈ ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കുമോ ഇല്ലയോ സി എം ഈ ഒരു ഏരിയ ഹോൾഡ് ചെയ്യണം വണ്ടി ഒന്നും ഇല്ലാത്ത ടി വിയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് കണ്ടു അറിയേണ്ടിയിരിക്കുന്നു ഇവിടുന്ന് നല്ലൊരു ഫയറിംഗ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സി എം നോവ ഈ ഒരു നാല് പ്ലേസ് എടുക്കാൻ വേണ്ടി പോയിട്ടാണ് ടിവിക്ക് വണ്ടികൾ വണ്ടികളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നത് പക്ഷേ ആ ഒരു കമ്പാക്ക് നമുക്ക് കാണാൻ സാധിക്കും തോന്നുന്നു കാരണം ഇപ്പൊ കറണ്ട് ഓക്കെ ഇവരെല്ലാരും പോകും വണ്ടി വണ്ടിയെടുത്തു ടിവിയുടെ വണ്ടികൾ വിയെ എല്ലാരും ഈ ഒരു ഒറ്റ ആംഗിളായി പോയിട്ടുണ്ട് ടിവിയുടെ എത്ര പ്ലേസ് ബാക്കിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പ്ലേയേഴ്സ് ബാക്കിയുണ്ട് ടിവിയുടെ അതേസമയം സി എമ്മിന്റെ ഒൻപത് പ്ലേസ് ആണ് തോന്നുന്നു നല്ലൊരു കെവിനെയും കെവിനെ ചന്ദ്രനെ മാത്രമാണ് നഷ്ടപ്പെട്ടിരുന്നെന്ന് തോന്നുന്നു അതേസമയം സി എമ്മിന് അത്യാവശ്യം കുറച്ച് കാശ്വാലിറ്റീസ് വീണിട്ടുണ്ട് സി എമ്മിന്റെ സൈഡിൽ നിന്ന് കറണ്ട്ലിപ്പ് നടന്നോണ്ടിരിക്കുന്നു അതേപോലെ നമ്പർ കൗണ്ടിൽ ടി വി ആക്കിയാ നല്ല അഡ്വാൻറ്റേജ് ഉണ്ട് പക്ഷെ സി എമ്മിന്റെ വെഹിക്കിൾ കൗണ്ട് ഇപ്പൊ കറണ്ട്ലി ഉള്ളത് എന്നെ വണ്ടി ഈ ഒരു ബുള്ളറ്റും അതേപോലെ തന്നെ ഫ്ലഫി അതേപോലെ മാതാവ് ചെയ്യാവുന്ന ഒരു വണ്ടി ഈ ഒരു ആംഗിളോട്ട് വന്നു വണ്ടീനെ സി എം ഓടിച്ചിട്ടുണ്ട് ഈ ഒരു ആംഗിളോട്ടൊരു പുഷ് സി എം ചെയ്യാതെ ചെയ്യുന്നില്ല അതേപോലെ ടി വി ഓപ്പൺ ആയതുകൊണ്ടും ഇത്രയും ഓടിക്കവർ ചെയ്യാന്ന് പറയുന്ന ഒരു ഈസി ടാസ്ക് അല്ല ഓക്കെ ഞാൻ അത്ര നേരം ഹോൾഡ് ഇവന്മാരെ പണിയാണ് താഴെ പോയി ഞാൻ അത്ര നേരം ഹോൾഡ് ചെയ്തോണ്ട് ആമാര് പിന്നെയും കുറച്ച് ലാഗായിട്ട് ലാഗായിട്ട് വന്നത് ഓടി അല്ലെങ്കിൽ അതായത് ഹെലി ഇല്ല ഫോർ വെഹിക്കിൾ ഉള്ളി എന്നുള്ള നിന്ന് ഇപ്പൊ വണ്ടി മൊത്തം സി കയ്യിൽ ഏത് വണ്ടി വേണം ഏത് വേണമെന്ന്

ഓക്കെ അപ്പൊ വീണ്ടും നല്ലൊരു പുഷാരും സി എൻ്റെ അഗ്രസീവ് പുഷാര നല്ലൊരു സ്ട്രാറ്റജി ആയിരുന്നു അത് നല്ലപോലെ ആയിട്ടുണ്ട് ബട്ട് കാശ്വാലിറ്റീസ് കൂടുതലും നല്ലപോലെ കൗണ്ടർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ടി വി പുഷ് സിയമെന്റ് പുഷ്യൻ ടി വി നല്ല രീതിയിൽ കൗണ്ടർ ചെയ്തിട്ടുണ്ട് നല്ല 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 ടിവിയുടെ കയ്യിൽ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ പോയി ആ വണ്ടി എടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു തീരുമാനം ഓക്കെ സി എം പ്രൊട്ടക്ട് ചെയ്ത് വരുന്നുണ്ട് ബട്ട് ഓൾറെഡി ആ വണ്ടികളുള്ള ഏരിയയിലോട്ട് എത്തുന്നുണ്ട് ഒരു സി എമ്മിന്റെ ഒരു വണ്ടി ഇപ്പുറത്ത് വന്നിട്ടുണ്ട് എഡ്ഗറിന്റെ പക്ഷെ അത് എഡ്ഗർ മാത്രമേ ഉള്ളൂ ആ വണ്ടി റങ്ങി രക്ഷിച്ചിട്ടുണ്ട് അതേസമയം ബൈഫൂട്ട് പുഷ് ചെയ്ത് വരുന്നുണ്ട് നല്ലൊരു ടാങ്കില് നല്ലൊരു പുഷ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ നല്ലൊരു പുഷ് നല്ലൊരു പുഷ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു ആംഗിൾ ഈ ഒരു എഡ്ജ് മൊത്തത്തിൽ സി എം അപ്പ് ചെയ്തിട്ടുണ്ട് ും ഈ എഡ്ജ് ഹോൾഡ് ചെയ്യണം നേരത്തെ ഞങ്ങൾ നിങ്ങൾക്ക് വിട്ടു തന്നു ഈ തവണ നിങ്ങളെ ഞങ്ങൾ ഇവിടെ അടുപ്പിക്കില്ല സ്പീഡം ലെഫ്റ്റ് സൈഡ് മൊത്തത്തിലെ ലോക്ക് ചെയ്തിരിക്കുകയാണ് ഇവിടെ നിങ്ങൾ പുഷ് ഇനി പുഷ്പി ചെയ്യേണ്ടതാണ് അതേസമയം സീമികളെല്ലാം വീണ്ടും ഈ ഒരു ഏരിയയിലോട്ട് തന്നെ വരുന്നുണ്ട് ശ്രദ്ധിക്കാതെ ഓക്കെ അവരെല്ലാം ഡയറക്റ്റ് ഡയറക്റ്റ് കേറുവാണോ നേരത്തെ ടിവിട്ടുകൊടുത്തത് സി എമ്മിനെ സി എമ്മിന്റെ സൈഡിൽ നിന്നുള്ള ഒരു അഗ്രഷൻ വീണ്ടും കാണാൻ സാധിക്കും ഒൻപത് പ്ലേസ് ബാക്കി സി എമ്മിൽ പതിമൂന്ന് എല്ലാ പ്ലേസും ബൈഫൂട്ടാണ് കർലി കളിച്ചോണ്ടിരിക്കുന്നത് ഫ്ലഫി ഒഴികെ സംഭവിക്കും എന്ത്വിക്കും ഞാൻ പറഞ്ഞതരാം മാറി ഡിക്ലെയർ ചെയ്തത് ഒന്ന് പത്തൊമ്പതിന് അല്ല പത്തൊമ്പതിന് അല്ല ഒമ്പതിന് ഒന്ന് ഒമ്പതിന് അല്ലേ വണ്ടി കൊണ്ട് ഒരു പിറ്റ് കൊടുത്തിട്ടുണ്ട് ആ വണ്ടി പിറ്റിടാനാണ് നോക്കുന്നത് തോന്നുന്നു പക്ഷേ അപ്പുറത്തോട്ട് ഇടാൻ സാധിച്ചിട്ടുണ്ട് ആ ഒരു ഫാൻ കാൽസ് എടുക്കാൻ സാധിച്ചിട്ടില്ല ഓക്കെ നല്ലൊരു പുഷ് എഡവിടെ ഇറങ്ങിയ വണ്ടി നിപ്പോ അമ്മേ ദൈവമേ പിന്നെ ആരെങ്കിലും വരുന്നുണ്ട് ദൈവമേ ഇങ്ങോട്ട് ഇങ്ങോട്ടിട്ടാ ഇങ്ങോട്ടിട്ടില്ലേ അയ്യോ ഓക്കെ സി എം വീണ്ടും ഒരുക്കാൻ നോക്കുന്നത് ആ ഒരു ആംഗിൾ വീണ്ടും ടിവി ആംഗിള് സി എം തിരിച്ചു കൊടുത്തിട്ടുണ്ട് സി എം ആ ഒരു ആംഗിൾ വീണ്ടും ടി ആംഗിള് സി എമ്മിന് ടിവിയെ വിട്ടുകൊടുത്തിരിക്കുകയാണ് സി എമ്മിന്റെ പഴയ ഒരു പുഷ് വീണ്ടും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സി എം പക്ഷെ നല്ല രീതിയിൽ കവർ ചെയ്യുന്നുണ്ട് സി എമ്മിന്റെ അഗ്രഷൻ നേരത്തെ അഗ്രഷൻ സാധിച്ചില്ല കാരണം ഡൗൺ യാണ് നേരത്തെ സംഭവിച്ചത് ടി വി നല്ലൊരു ഡിസ്ട്രാക്ഷൻ സി കൊടുക്കാൻ സാധിച്ചു അപ്പുറത്തെ എൻ്റെ കൂടെ നാല് കാശ്വലി വീണെങ്കിലും നല്ലൊരു പുഷായിരുന്നു പക്ഷേ ടി അത് കൗണ്ടർ ചെയ്യാൻ സാധിച്ചു പക്ഷേ ഈ തവണ അതേ സെയിം പുഷ് പക്ഷേ അപ്പുറത്ത് ഇല്ലാത്തത് കൊണ്ട് പുഷ് വിജയിച്ചില്ല ടി വി നല്ല രീതിയിൽ അത് കൗണ്ടർ ചെയ്ത് ഹോൾഡ് ഓഫ് ചെയ്തിട്ടുണ്ട് എട്ട് പ്ലേസ് ബാക്കിൽ പ്ലേസ് ആണുള്ളത് ആ ഒരു ഏരിയ മൊത്തത്തിൽ ഹോൾഡ് ചെയ്താൽ നമ്മളൊരു ടർഫ് തന്നെയാണ് നമുക്ക് നല്ല നല്ലൊരു പുഷ് നല്ലൊരു ഡിഫൻസ് നല്ലൊരു കൗണ്ടർ അറ്റാക്ക് കൊള്ളാം ഐ മിസ് ദ ടർഫ് ടർഫ് നമുക്ക് ഉടനെ തന്നെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു ഇതേപോലെ നല്ല ത്രില്ലിംഗ് മാച്ചസുകൾ നമുക്ക് വീണ്ടും ഈ റൊട്ടേഷൻ ആ റൊട്ടേഷൻ എടുക്കാൻ ട്രൈ ചെയ്തു പക്ഷേ അവിടെ സി വി കൗണ്ടർ ചെയ്തിട്ടുണ്ട് നല്ലൊരു നല്ലൊരു റൊട്ടേഷൻ ആയിരുന്നു പക്ഷെ അത് സാധിച്ചില്ല പക്ഷെ ഇപ്പോൾ വേണമെങ്കിൽ എന്ത് ഓക്കേ ഫ്ലഫി ആ വണ്ടി പിറ്റ് ചെയ്യുന്നുണ്ട് ആ വണ്ടി ബട്ട് സ്റ്റിൽ മൂവിങ് ആണ് വണ്ടി അല്ലെങ്കിൽ പോയോ

ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് സിഎം പല ആംഗിളിൽ നിന്ന് ഒരു പുഷ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു വീണ്ടും അഗൈൻ അല്ല സി എം പല ആംഗിളിൽ നിന്നുള്ള സി എം ഈ നാല് പ്ലേസ് വരുന്നത് ടി വി സ്പോർട് ചെയ്തിട്ടില്ല പക്ഷെ അങ്ങനെ അവർക്ക് വരാൻ പറ്റിയ നല്ലൊരു അഡ്വാൻറ്റേജ് സി എന് കിട്ടും അവരുടെ ബാക്കിയുള്ള പ്ലേസ് ബൈക്കൂട്ട് കയറി വരുന്നുണ്ട് ടി വി ആ ഒരു ആംഗിൾ ഹോൾഡ് ചെയ്യണം ഓപ്പൺ വരുന്നത് പക്ഷേ സി എമ്മിന്റെ ബാക്കിയുള്ള പ്ലേസ് ഇത്ര എഡ്ജ് കിട്ടിട്ടുണ്ട് വീണ്ടും ഒരു ഹൈറ്റ് അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ട് ഒരു ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് ആരും ഇല്ല ബാക്ക് സാബ് വരാൻ പക്ഷെ അവർക്ക് വണ്ടി കവറുണ്ട് ടിവിയ്ക്ക് അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് വണ്ടിയുടെ കവർ അതേസമയം റൈറ്റ് റൈറ്റിന്റെ ഫ്ളാഗ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ സ്നൈപ്പ് ഈ ഒരു ആംഗിൾ കവർ ചെയ്യുന്നുണ്ട് അതേപോലെ പ്ലേസും ഓരോ ആംഗിൾ കവർ ചെയ്തിരിക്കുകയാണ് സി എം ഇങ്ങോട്ട് ചെയ്യാൻ വിടില്ല പക്ഷെ സി എം പുഷ് ചെയ്ത് ഇവിടം വരെ കയറി വന്നിട്ടുണ്ട് നല്ല രീതിയിൽ നോവ റൈറ്റിലോട്ട് പിക്ക് ഓടിക്കൊണ്ടു വീണ്ടും ഒരു പിക്ക് അടിവാ ലൂസിക്ക് ആറുമ്പോണ്ട് ഷുക്കൂർ മാലിക്കും ഡൗൺ ആയിരിക്കും ഒരു പണ തന്നെയാണ് ഓടി വന്നുകൊണ്ടിരിക്കുന്നത് ഒന്നും ചെയ്യാനില്ല അങ്ങനെ ക്രൈസി യാൻ ധീരമൃത്യു അടങ്ങി കൊടുക്കട കൊടുക്കടീ വണ്ടിട്ട് വണ്ടി നല്ല നൈസ് ഒരു വാറായിരുന്നു നമ്മൾ കണ്ടത് നല്ലൊരു വാറായിരുന്നു